ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എനിക്ക് ക്രിസ്മസിന് എൻ്റെ മക്കൾ തന്ന സമ്മാനങ്ങളാണ്. നിങ്ങൾ കൂടി കാണുക. ആദ്യം തന്നെ ഞാനിതൊരു ഏപ്രൺ കാണിക്കാം. ഞാനിതിട്ട് കാണിക്കാം, പക്ഷേ ഇപ്പോൾ ഇത് കാണുക. കണ്ടോ, ഏപ്രൺ കണ്ടോ, Valsa's Kitchen കണ്ടോ. ഇതിങ്ങനെ ഇങ്ങനെ അങ്ങനെ കടയിൽ നിന്നും പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്. നല്ല പിന്നെ ബ്രാൻഡ് നെയിമുള്ളൊരു കടയാണിത്. ഇതുണ്ട് വില്യംസ്, ഇതാണ് കടയുടെ പേര്, വില്യംസ് സൊണോമ എന്ന് പറയുന്നത്. നമ്മുടെ മാളിനകത്തുള്ളൊരു കടയാണ്. ഈ കടയിൽ നമ്മൾ ഇങ്ങനെ പേര് ഇങ്ങനെ നമ്മളെന്ത് പറയുന്നാലും അവർ ഡിസൈൻ ചെയ്ത് തരും. ഇതിനകത്ത് വിലയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. വിലയൊന്നും നമ്മളോട് പറയത്തില്ല ഇവരാരും. വില ഉണ്ടെങ്കിലും എടുത്ത് കളയും കേട്ടോ. ഉണ്ടോ വില്യംസ് സൊണോമ, നിങ്ങൾക്ക് പിന്നെ നോക്കിയാൽ കാണാം കേട്ടോ. ഏപ്രൺ ഞാൻ ഇട്ട് കാണിക്കാം. അങ്ങനെ നല്ലൊരു തൊപ്പി കിട്ടിയിട്ടുണ്ട്. തൊപ്പി എൻ്റെ ഫേവറേറ്റാണ്. നല്ലൊരു തൊപ്പിയാണ്. ഇതാണ് തൊപ്പിയുടെ ബ്രാൻഡ് നെയിം. ഇതും നല്ല നല്ല വിലയുള്ള ബ്രാൻഡ് നെയിമുള്ള തൊപ്പി തന്നെയാണ് കണ്ടോ. ഇത് ഞാനിട്ട് കാണിക്കാം. ഇതിൻ്റെയൊക്കെ വിലയുണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞ് കാണും. കൊണ്ട് ഇത് വില കളഞ്ഞിട്ടില്ല കേട്ടോ. ഓക്കെ, നാൽപ്പത്തിരണ്ട് ഡോളറാണ്. ഇത് നല്ല സുഖം ഇതിട്ടാൽ കേട്ടോ. ഇത് ഞാനിതിൽ കാണിക്കാം. ഓക്കെ, ഇനിയുള്ളത് ബോക്സിനകത്തിരിക്കുമോ. ഓക്കെ, ഓ ഇത് വേറൊരു പാക്കറ്റായിരുന്നു കേട്ടോ. അത് ഞാൻ പൊട്ടിച്ചതാണ്. ഇതിലെല്ലാം ഞാൻ പൊട്ടിച്ചതാണ്. പക്ഷെ ഞാൻ ഇങ്ങോട്ടെടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ കണ്ടോ, കാണുക, ലിഫ്റ്റ് ഫെയിം റൂട്ടീൻ. നമ്മുടെ മുഖമൊക്കെ ലിഫ്റ്റ് ചെയ്യാനുള്ള സാധനമാണ്. എൻ്റെ ദൈവമേ. ഓക്കെ, ഇതൊരു പാക്കറ്റാണ്. ഇതെന്തൊക്കെയാണെന്ന് എസ്തലാഡറിൻ്റെ ആണ്. ക്ലെൻസ് ചെയ്ത് നമ്മൾ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യാനുള്ള സാധനമാണ് ക്രീം. ഇതിൻ്റെ ടോട്ടൽ വിലയാണ് ഈ കാണുന്നത് കേട്ടോ. കാണണ്ടേ ഇതിൻ്റെ വില? ഇതാണ് ആ ക്രീം. കാണാമോ? ഞാനിങ്ങനെ ഒരു കൈ ഫോൺ പിടിച്ചൊക്കെ ഞാൻ സ്റ്റാൻഡ് വെച്ചില്ല കേട്ടോ. സ്റ്റാൻഡ് വെച്ചിട്ട് ഞാൻ കാണിക്കാം. ഇതിൻ്റെ കണ്ടോ, ഇത് എല്ലാം ഇതിൻ്റെ തന്നെ ഇത് നൈറ്റിലല്ല, ഇത് ഡേയിലൊക്കെ പുരട്ടാവുന്ന ക്രീമാണ്. നൈറ്റിലുള്ളത് ഇപ്പം വരുന്നുണ്ട് യൂത്ത് പവർ ക്രീം. എസ്തലാഡർ എന്ന് പറയുന്ന നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡ് നെയിം തന്നെയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ പ്രോഡക്റ്റാണ് എല്ലാം യൂസ് ചെയ്യുന്നത്. വേണ്ട, അതിൻ്റെ വേറെ പ്രോഡക്റ്റാണ് എനിക്ക് തന്നത്. ഈ പാക്കറ്റിൽ തന്നെ വേറെ ചെറിയ പാക്കറ്റായിട്ട് വെച്ചിരുന്നതാണ് കണ്ടോ. ഇത് നമ്മുടെ ഫൗണ്ടേഷനാണ്. ഇത് എൻ്റെ മേക്കപ്പിൻ്റെ അകത്ത് പോയി ചെന്ന് അതേ ഫൗണ്ടേഷൻ നോക്കി കണ്ടുപിടിച്ചിട്ടാളാണ് ആളിത് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന് ഈ ഫൗണ്ടേഷൻ്റെ വിലയെന്ന് പറയുന്നത് സെവൻറ്റി ഫൈവ് ഡോളറാണ് ഈ ഒരു ഫൗണ്ടേഷൻ്റെ വില. അതേ ബ്രാൻഡിന് തന്നെ ഇതും എല്ലാം എസ്തലാഡറിൻ്റെ ആണ് കേട്ടോ. ഇത് എസ്തലാഡറിൻ്റെ എല്ലാം ഈ സാധനങ്ങൾ മുഴുവൻ എസ്തലാഡറിൻ്റെയാണ്. ഞാൻ ആ ഒരു പിന്നെ പ്രോഡക്റ്റാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഈ ലിപ്സ്റ്റിക്കിൻ്റെ വില നിങ്ങൾക്ക് പറയാമോ എത്രയാണെന്ന്? നാൽപ്പത്തി അഞ്ച് ഡോളറാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ വിലയെന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് റെഡാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് റെഡാണ് എപ്പോഴും ഇഷ്ടം. ഇതൊക്കെ എൻ്റെ മേക്കപ്പ് ബോക്സിനകത്ത് പോയി ചെന്ന് ഞാൻ എന്തുവാ യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കി ചെന്ന് കണ്ടുപിടിച്ച് പോയി വാങ്ങിച്ചതാണിവർ. ഈ ഒരു ലിപ്സ്റ്റിക്ക് നമുക്ക് നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഈ എസ്തലാഡർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് വർഷങ്ങൾ വർഷങ്ങൾ വർഷങ്ങളായിട്ട് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. വില കേട്ടാൽ എല്ലാവരും ഓടും, പക്ഷെങ്കിൽ നമ്മൾ ഓടിയിട്ട് കാര്യമില്ല. വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി, വേണ്ടാത്തവർ വാങ്ങിക്കണ്ട, അത്രയേ ഉള്ളൂ. ഇത് വാങ്ങിച്ചാൽ ഇതൊരു ഫൗണ്ടേഷനാണ്. എനിക്കതിനിപ്പോൾ പൊട്ടിച്ചതുണ്ടായത് കൊണ്ട് ഞാൻ പൊട്ടി കാണിക്കുന്നില്ല. എൻ്റെ പൊട്ടിച്ചത് ഞാൻ കാണിക്കാം, എൻ്റെ ഇരിപ്പുണ്ട്. പിന്നെ പൊട്ടിച്ചുണ്ടായതുകൊണ്ട് ഇപ്പം പൊട്ടിക്കുന്നില്ല. പിന്നെ അതേ നിറത്തിലുള്ളത് പോയി ചെന്ന് വാങ്ങിച്ച് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുവാണ് കക്ഷി. ഇതാണ് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. എഴുപത്തഞ്ച് ഡോളറാണ് ഇതിൻ്റെ വില. ഓക്കെ, നമ്മളിപ്പോൾ ഒരു നൂറ് ഡോളറിൻ്റെ അല്ലെങ്കിൽ ഇരുന്നൂറ് ഡോളറിൻ്റെ സാധനം വാങ്ങിച്ചാൽ അതൊരു രണ്ട് വർഷമെങ്കിലും കുറഞ്ഞത് യൂസ് ചെയ്യാൻ കാണും. അല്ലെങ്കിൽ നമ്മൾ അല്ലാത്ത കടയിൽ ചെന്ന് ഈ പത്ത് ഡോളറിൻ്റെ ട്വൻറ്റി ഡോളറിൻ്റെ ഒക്കെ വാങ്ങിച്ചാൽ അത് നമ്മുടെ മുഖത്ത് നല്ലതുമല്ല. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല തിളങ്ങും മുഖം. ഓക്കെ, അത് ഇത്രയാണ് ഒരാളുടെ വക. ഒരാളുടെ ഒരാളുടെ വകയാണ്. ഓക്കെ, ഈ ഇത്രയും സാധനം ഇതെല്ലാം എസ്തലാഡറിൻ്റെ ഇതുണ്ടേ നമ്മുടെ ഇളയ ഇളയ പുത്രിയുടെ ഗിഫ്റ്റുകളാണ് ഇത്. ഇനി മൂത്ത പുത്രിയുടെ ഗിഫ്റ്റ് എടുക്കാം. ഞാൻ പൊട്ടിച്ചതാണ് കേട്ടോ. അന്നത്തെ ദിവസം പിന്നെ നമ്മൾ അവരുടെ മുന്നേ വെച്ച് ഇത് പൊട്ടിക്കണമല്ലോ. വേറെ വല്ലതും ഉണ്ടോയെന്നൊന്നും ഞാൻ നോക്കില്ല, വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. നമ്മുടെ മൂത്ത മൂത്ത പുത്രിയുടെ ഇതും നമ്മുടെ എസ്തലാഡറിൻ്റെ കാര്യം പറഞ്ഞ പോലെ ലാൻകോം എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇത് ഞാൻ കാണിക്കാം. ഇതിന് നല്ല വിലയാണ്, ഞാൻ കാണിക്കാം. ഇതിൽ തന്നെയൊക്കെ വിലയുണ്ട് കേട്ടോ. ഈ ബോക്സിൽ തന്നെയൊക്കെ വിലയുണ്ട്. നമ്മളെങ്ങും പോകണ്ട വില. കണ്ടോ ഇതിൻ്റെ വില കണ്ടോ?
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിൻ്റെ സാധനം നൂറ്റി അമ്പത്തിരണ്ട് ഡോളർ. ഞാനിപ്പോൾ തിരിച്ചിട്ടപ്പോൾ ഒരു സാധനം വെളിയിലോട്ട് പോയി. ഇതാണ്ട് ഇതാണേ. ഇത് നമ്മുടെ മുഖത്ത് തേക്കുന്ന ഒരു സിറമാണ്. ഓക്കെ, അത് രാത്രി, ഇത് രാത്രിയിലുള്ളതാണ് കേട്ടോ. ഈ ഒരു ലിഫ്റ്റ് മൾട്ടി ആക്ഷൻ ഇത് കണ്ട ഈ ഒരു ക്രീം, അത് ഈ ഒരു ക്രീം നമ്മളിതിൻ്റെ വലിയൊരു ക്രീമാണ് നമ്മുടെ തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള നമ്മുടെ അമ്മച്ചി ഇടത്തില്ലേ, ആ ഒരു അമ്മച്ചി യൂസ് ചെയ്യുന്ന ക്രീമാണിത്. നൂറ്റി എൺപത്തഞ്ച് ഡോളറാണ് അമ്മച്ചി യൂസ് ചെയ്യുന്ന ക്രീമിന്. ഇതിന് ഈ ഒരു പാക്കറ്റിന് ഇപ്പം ഞാൻ ആ കാണിച്ചില്ലേ പുറകിൽ ആ വില, ആ ഒരു വിലയ്ക്കാണ് അവൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഇത് മുഴുവനും രാത്രിയിൽ തേക്കുന്നതാണ് നമ്മുടെ മുഖത്ത്. ഈ ഈ മൂന്ന് സാധനം രാത്രി നമ്മുടെ ആൻറ്റി ഏജിങ് ക്രീമാണിത് കേട്ടോ. നല്ല വിലയാണ് കണ്ടല്ലോ. മൾട്ടി ആക്ഷൻ നൈറ്റ്, ഇത് നൈറ്റിലിടുന്നത്. ഇതാണ് മുഖത്ത് മുഴുവനും കേൾക്കുന്ന തേക്കുന്ന ഒരു സിറം. ഇത് ഇതും അതാന്ന് തോന്നുന്നു. കണ്ണാടി എടുത്തില്ല വായിക്കാനൊക്കെ. ആൻറ്റി ഏജ് കണ്ണാടി എടുത്തോണ്ട് വരട്ടെ. കണ്ട് ഞാൻ കണ്ണാടി എടുത്തോണ്ടൊന്ന് വായിക്കുവാണ്. ആൻറ്റി ഏജ് ഏജിങ് ക്രീമാണിത്. ഇത് രാത്രി തേക്കുന്ന മൾട്ടി ആക്ഷൻ ക്രീം. ഇത് ഇത് തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള അമ്മച്ചി തേക്കുന്ന ക്രീമാണിത്. അതിൻ്റെ ചെറുതാണ്. അമ്മച്ചി വാങ്ങിക്കുന്ന വലിയ ക്രീമിന് നൂറ്റി എൺപത്തഞ്ച്. ഇതിപ്പോൾ ഹോൾ പാക്കറ്റ് അവൾ വാങ്ങിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പുറത്ത് എന്ത് ചെയ്യുക വില കണ്ടല്ലോ നിങ്ങൾ. അവൾ നൂറ്റി നമ്മൾ നൂറ്റി മുപ്പ മുപ്പത്തി അമ്പത്തിരണ്ടെന്ന് പറയുന്നതിൽ ഇതിൻ്റെ ടാക്സൊക്കെ കൊടുക്കണം കേട്ടോ. ടാക്സ് കൊടുക്കിട്ട് നൂറ്റി എഴുപത്തഞ്ച് ഡോളറെങ്കിലും ആയിക്കാണ്ട് ഈ ഒരു പാക്കറ്റിന് കണ്ടോ. ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി ഫൈവ് ഡോളറിൽ കൊടുത്താണ്. ഇത് ഒരു ക്രീം നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ അതിന് കൊടുക്കണം അത്രേ. അന്നേരം ഇനി ആ ഫുൾ പൈസ കൊടുത്താണോ വാങ്ങിച്ചതെന്നും അറിയത്തില്ല. മേളിൽ മേളിലത്തെ പ്രൈസാണോ താഴത്തെ പ്രൈസാണോ കൊടുത്ത് വാങ്ങിച്ചത് നമുക്കറിയത്തില്ല. എന്തോ അതേലും അവർ നമ്മളോട് പറയത്തുമില്ല. നമുക്ക് അതാണ് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇതും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. എസ്തലാഡറിൻ്റെ പോലെ തന്നെ നമുക്കിത് മാളിൽ തന്നെ വാങ്ങിക്കാൻ കിട്ടുന്ന പിന്നെ പ്രോഡക്റ്റാണിത്. ഈ കടകളൊക്കെ മാളിൽ മാത്രമേ ഉള്ളൂ എസ്തലാഡറിൻ്റെ പ്രോഡക്റ്റും. അതുപോലെ പിന്നെ ഇതും പിന്നെ ഈ സാധനവും പിന്നെ ഈ ഈ സാധനമൊക്കെ മാളിനകത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. ഈ കടകളൊക്കെ മാളിനകത്ത് മാത്രമേ ഉള്ളൂ. കണ്ടല്ലോ, എല്ലാം കൂടെ നിങ്ങൾ തന്നെ പറയാം എത്ര എത്ര ഡോളറിൻ്റെ ടോട്ടലായിട്ടുണ്ടെന്ന്. ഇരുന്നൂറ് ഇരുന്നൂറ് നാനൂറും എല്ലാം കൂടെ ഒരു അഞ്ഞൂറ് ഡോളറിൻ്റെ സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓ അഞ്ഞൂറല്ല, ദേണ്ടിരിക്കുന്നു ദേണ്ടിരിക്കുന്നു രണ്ടെണ്ണം ഉണ്ടോ. ഇത് എഴുപത്തഞ്ച്, ഇതിന് ഫോർട്ടി ഫൈവ് ഡോളർ ഈ ഒരു ലിപ്സ്റ്റിക്കിന്. പക്ഷേ ലിപ്സ്റ്റിക്കൊക്കെ അധികം നാളൊന്നും നിൽക്കത്തില്ല നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ. പക്ഷെ നല്ല കളറാണ്, അതുപോലെ തന്നെ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. നമ്മുടെ ഒരു യാതൊരുവിധ അലർജിയോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് എസ്തലാഡർ എന്ന് പറയുന്നത്. ഇതാണ് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. വേറെ അല്ലാത്ത ഒരു പ്രോഡക്റ്റും ഞാൻ യൂസ് ചെയ്യത്തില്ല. ഈ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും നമുക്ക് ഒരു വിലയൊന്നും ഒരു പ്രശ്നമേ അല്ല കേട്ടോ. നമ്മൾ വില നോക്കിയിരുന്നാലൊന്നും നമ്മൾ ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും നമ്മൾ പിന്നെ പിശുക്ക് കാണിക്കേണ്ട കാര്യമില്ല. നിങ്ങളും നല്ല പ്രോഡക്റ്റ് തന്നെ വാങ്ങിച്ച് യൂസ് ചെയ്യുക.
പൈസയൊക്കെ വരും പോകും. ഓക്കെ, അങ്ങനെ ഇനി ഞാൻ നമ്മുടെ ഇത് ഇട്ട് കാണിക്കാം, നമ്മുടെ ഏപ്പറിനിട്ട് കാണിക്കാം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ബ്രാൻഡ് നെയിമുള്ള കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതാണ് ആ ബ്രാൻഡ് നെയിം, ഞാൻ കാണിച്ചല്ലോ ബ്രാൻഡ് നെയിം. ഇതാണ് ബ്രാൻഡ് നെയിം. അതെ, ഈ ഒരു കടയും മാളിനകത്ത് മാത്രമേ ഉള്ളൂ. മാളിനകത്തു നിന്നിങ്ങനെ നമ്മുടെ പേര് പറഞ്ഞ് കൊടുക്കുമ്പോൾ അവർ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അതിന് നല്ല വില തന്നെയാണ്. നമ്മുടെ പേരിങ്ങനെ അത് അവരുടെ അവരുടെ കടയിൽ നിന്ന് നമ്മളിത് വാങ്ങിച്ച് നമ്മുടെ പേരൊക്കെ ഇതിനകത്തിങ്ങനെ കൊത്തിച്ച് വാങ്ങിക്കുമ്പോൾ ഓരോ അക്ഷരത്തിനും പിന്നെ വില കൊടുത്താണ് ഇത് വാങ്ങിക്കുന്നത് കേട്ടോ. എല്ലാം കൂടെ ഞാൻ വിചാരിക്കുന്നു ഒരു ഫൈവ് ഹൺഡ്രഡ് ഡോളറിൻ്റെ സാധനം എനിക്ക് കിട്ടിയെന്ന്. ഞാനിനി ഇത് ഏപ്പറിനിട്ട് കാണിക്കാം, തൊപ്പിയിട്ട് കാണിക്കാം, വരൂ.